നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ധനു, മകരം എന്നീ രാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, avittam എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ വക്രഗതി മൂലം ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 18 മുതൽ വ്യാഴമാറ്റത്തിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. 2025 നവംബർ 11-ാം തീയതി രാത്രി 9:25 ശേഷം വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് പുറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. 2026 മാർച്ച് 11-ാം തീയതി രാവിലെ 8:30 വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയില്ല. ഇത് ജ്യോതിഷത്തിലെ ഒരു കണക്ക് മാത്രമാണ്. നമ്മുടെ കണ്ണുകൾക്ക് സംഭവിക്കാവുന്ന ഒരു തോന്നൽ മാത്രമാണിത്. എന്നാൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് ഇരട്ടി ബലമുണ്ടായിരിക്കും. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ഈ ജാതകർക്ക് അനുഭവപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. അടുത്തതായി മകരക്കൂറുകാർ. ഉത്രാടത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം, avittam 1, 2 പാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് വ്യാഴം ഒക്ടോബർ 18-ന് ശേഷം ഏറ്റവും അനുകൂല ഭാവമായ 7-ലാണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നിരുന്നാലും ഇവർക്ക് ഗുണാനുഭവങ്ങൾ ലഭിച്ചു കാണാൻ വഴിയില്ല. കാരണം വ്യാഴം എന്നത് ഒരു ആത്മീയ ഗ്രഹമായതിനാൽ വ്യാഴത്തിനെ കൊണ്ടുള്ള ഗുണങ്ങൾ വളരെ വൈകി മാത്രമേ ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. എന്നിരുന്നാലും വ്യാഴം അനുകൂല ഭാവത്തിലായിരുന്നതിനാൽ ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്തിട്ടുണ്ടാകാം. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഇത്തരത്തിൽ ഗുണപ്രദമായി നിൽക്കുന്ന വ്യാഴം വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് ഇരട്ട രാജയോഗപ്രദമാണ്. വ്യാഴത്തിന്റെ ഫലദാനശേഷി ഇരട്ടിക്കുന്നതിന് തുല്യമാണിത്. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വിവാഹം മുടങ്ങിയിരിക്കുന്ന ആളുകൾക്കും പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും വളരെ എളുപ്പത്തിൽ വിവാഹം നടക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണിത്. കൂടാതെ ഇവരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ ഭാര്യ നിമിത്തം വരുമാന വർധനവുണ്ടാകുന്നതിനും ഇടയാകും. ഒരുപക്ഷെ അവർ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴം വക്രത്തിലാകുന്ന കാലത്തിനിടയിൽ ഇടയാകുന്നതാണ്. കൂടാതെ വ്യാഴത്തിന് മൂന്നാം ഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതിനും അവരോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരങ്ങളുണ്ടാകും. ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തിന്, അതായത് സഹായസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിന് ലാഭസ്ഥാനത്തേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കും. ലോട്ടറി മുതലായുള്ള അപ്രതീക്ഷിത ധനസൗഭാഗ്യ മാർഗങ്ങൾ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. 11-ാം ഭാവം പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നിലധികം വരുമാന മാർഗം കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. കൂടാതെ വ്യാഴത്തിന് 12-ാം ഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ അമിതമായി ഉണ്ടായിരുന്ന ചെലവുകളെല്ലാം വക്രഗതി പ്രാപിക്കുന്ന സമയങ്ങളിൽ ഒഴിവായി കിട്ടുന്നതാണ്. ആരോഗ്യപരമായി വളരെയധികം മേന്മ ഉണ്ടാകുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. രോഗസംബന്ധമായും ശത്രു സംബന്ധമായും ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്ക് വളരെ വലിയ മോചനം ലഭിക്കുന്നതാണ്. വീട്ടിലെ കലഹങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറി ഏറെ ഐശ്വര്യവും സന്തോഷവും കൈവരും. വ്യാഴത്തിന് ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് രോഗാതി ദുഃഖങ്ങളിൽ നിന്ന് മോചനവും തന്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതിനും ഇടയാകും. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനായി ഇടയാകുകയോ അവർ നിമിത്തം വലുതായ സന്തോഷം കൈവരാൻ വ്യാഴം വക്രത്തിലാകുന്ന സമയത്ത് ഇടയാകുന്നതാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമാക്കി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണിത്. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരികയും ചെയ്യും. സാമ്പത്തികമായി അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാം, ഇൻസെന്റീവുകളോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേണുകളോ പോലെ. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അമിത ആവശ്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ആസൂത്രണത്തോടെയും വിദഗ്ധരുടെയും അഭിപ്രായം അറിഞ്ഞതിനു ശേഷം മാത്രം ബിസിനസ് സംബന്ധിയായും മറ്റും പണമിറക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. മകരക്കൂറുകാർ നിത്യവും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഡിസംബർ 5 വരെ.
വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രമോ അതല്ലെങ്കിൽ ഗുരുവായൂരോ ദർശനം നടത്തി തിരുമുടിമാല വഴിപാട് ചെയ്യുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തതായി ധനുരാശിക്കാർ. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ. ധനുരാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ വരുന്നതിനോ അതല്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേർന്ന ഒരു സമയമായിരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 18-ന് ശേഷം ഇവർക്ക് കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ഉണ്ടാകുകയും സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. കർക്കിടകം കാലപുരുഷന്റെ ഹൃദയഭാഗമായതിനാൽ ഇവർക്ക് കൂടുതലും മാനസികമായിട്ടായിരിക്കും ബുദ്ധിമുട്ട് ഏർപ്പെട്ടിട്ടുണ്ടാകുക. പ്രത്യേകിച്ച് ജോലി സംബന്ധമായി മാനസിക പ്രശ്നങ്ങളും മറവി മൂലമുള്ള പ്രശ്നങ്ങളും ഇവർ ഈ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടാകും. കൂടാതെ ധനസംബന്ധിയായി വളരെയധികം ചിലവും നിലവിൽ ഇവർ നേരിടുന്നുണ്ടാകും. ഇത്തരത്തിൽ അഷ്ടമത്തിൽ വളരെ ദോഷപ്രദമായി നിന്നിരുന്ന വ്യാഴമാണ് നിലവിൽ വക്രം പ്രാപിക്കുന്നത്. വക്രത്തിലായതിനു ശേഷം വ്യാഴം ഇത്തരം ദോഷഫലങ്ങൾക്ക് അയവ് വരുത്തുന്നു. അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. നാലാം ഭാവം എന്നത് മാതാവിനെ കൂടി ചിന്തിക്കാവുന്ന ഒരു ഭാവമായതിനാൽ മാതൃസ്വത്ത് കൈവരുന്നതിനും വീട് പണിയുടെ ആവശ്യങ്ങൾക്കായി മാതാവിന്റെ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർ വളരെ ധീരമായി തന്നെ തന്റെ ശത്രുക്കളെ നേരിടുകയും ആപത് സമയത്ത് സഹായ സഹകരണങ്ങൾ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ലഭിക്കാൻ ഇടയാകുന്നതുമാണ്. വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഇവർ ചെയ്യുന്ന തൊഴിലിന് അനുകൂലമായ വരുമാനം ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാം ഭാവം ധനഭാവമായതിനാൽ പല മാർഗങ്ങളിൽ നിന്നും ഇവർക്ക് വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം ലഭിക്കുകയും നിലവിലെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ആശ്വാസമാകുകയും ചെയ്യും. കൂടാതെ 12-ാം ഭാവത്തിലേക്ക് അഷ്ടമത്തിലെ വ്യാഴത്തിന് ദൃഷ്ടിയുള്ളതിനാൽ അമിതമായി ഉണ്ടായിരുന്ന ചെലവുകളെല്ലാം വക്രഗതി പ്രാപിക്കുന്ന സമയങ്ങളിൽ ഒഴിവായി കിട്ടുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായി വളരെയധികം മേന്മ ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയം കൂടിയാണിത്. രോഗസംബന്ധിയായും ശത്രു സംബന്ധമായും ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്ക് വളരെ വലിയ മോചനം ലഭിക്കുന്നതാണ്. മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ മക്കൾ നിമിത്തം വീട്ടിലേറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിനോ ഇടയാകുകയും വീട്ടിലെ കലഹങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറി ഐശ്വര്യവും സന്തോഷവും കൈവരികയും ചെയ്യുന്നതാണ്.
വ്യാഴത്തിന് ഇവരുടെ ജന്മഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ രോഗാദി ദുഃഖങ്ങളിൽ നിന്ന് മോചനവും തന്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതിനും ഇടയാകും. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനായി ഇടയാകുകയോ അവർ നിമിത്തം വലുതായ സന്തോഷം കൈവരുന്നതിനും വ്യാഴം വക്രത്തിലാകുന്ന സമയത്ത് ഇടയാകുന്നതാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമാക്കി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുന്നതിനും വിൽക്കാനിട്ടിരിക്കുന്ന ഭൂമി വളരെ അനായാസമായി വിൽക്കുന്നതിനും അത് നിമിത്തം തന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കുന്നതിനും അവസരങ്ങളുണ്ടാകും. പല അഭിലാഷങ്ങളും ഈ സമയം നിറവേറും. ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള ആഗ്രഹം സഫലമാകും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ജോബ് ഓഫറുകൾ, പാർട്ട്ണർഷിപ്പുകൾ അല്ലെങ്കിൽ പ്രൊജക്ട് അസൈൻമെന്റുകൾ എന്നീ രീതിയിൽ ജോലി സംബന്ധമായി പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അവ ശരിയായി പ്രയോജനപ്പെടുത്തുക. നെറ്റ്വർക്കിംഗ് ക്ലാസ്സുകളിലോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലോ പങ്കെടുക്കുന്നതും ഗുണം ചെയ്യും. യാത്ര ചെയ്യേണ്ടി വരാം, പ്രത്യേകിച്ച് ബിസിനസ് ട്രിപ്പുകൾ. ഇവ ഭാവിയിൽ ഗുണം ചെയ്യും. ഇത്തരം യാത്രകളെ മുൻനിർത്തി പുതിയ കോൺട്രാക്റ്റുകൾ അല്ലെങ്കിൽ അറിവുകൾ നേടാനായി ശ്രമിക്കുക. ഇവ പിന്നീട് ബിസിനസ്സിലും വളരെ ഗുണം ചെയ്യും. തൻ്റെ തൊഴിൽ സംബന്ധിയായും ജീവിതത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നോണം ജ്യോതിഷ മാർഗങ്ങളിലൂടെ ചില പരിഹാരങ്ങളും തീർത്ഥയാത്രകളും മറ്റും ചെയ്യുന്നതിനും ആത്മീയപരമായതും പുതിയ ചിട്ടയായതുമായൊരു ജീവിതരീതി പിന്തുടരുന്നതിനും കൂടി ഈ സമയം ഇടയാകുന്നതാണ്. ധനുക്കൂറുകാർ നിത്യവും വ്യാഴ അഷ്ടോത്തരം ജപിക്കുന്നത് വളരെ ഗുണം ചെയ്യും. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് വ്യാഴാഴ്ചകളിലെങ്കിലും അഷ്ടോത്തരം ജപിക്കുന്നത് പതിവാക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.